ഇന്ന് കേരളത്തെ സംബന്ധിച്ചൊരു ചരിത്ര ദിനമാണ്. വീട്ടമ്മമാരുടെ വീട്ടിലെ വിവിധ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന 35 വയസ്സിനും 60 വയസ്സിനും മധ്യേയുള്ള സ്ത്രീകൾക്ക് മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി വഴി മാസം 1000 രൂപ വെച്ച് നൽകുന്ന പ്രവൃത്തി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത ഈ ദിവസം തന്നെ ഇപ്പോൾ അപേക്ഷ ഫൈനലായി അംഗീകരിച്ചിട്ടുള്ള, ശരിയായ അപേക്ഷ വന്നിട്ടുള്ള 10 ലക്ഷത്തിലധികം, 11 ലക്ഷത്തോളം ആളുകളുടെ അക്കൗണ്ടിൽ ഇന്ന് തന്നെ ആ പണം എത്തിയിട്ടുണ്ട്. ഇത് സ്ത്രീകൾ, വീട്ടമ്മമാർ എന്ന് നമ്മൾ പറയുന്ന, വീട്ടിൽ പ്രത്യേക ജോലിയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ജോലിയൊന്നുമായി കണക്കാക്കാത്ത ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചെറിയൊരു സഹായം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ തന്നെ ഒരു ശക്തിക്ക്, സമാധാനത്തിന്, മുന്നോട്ട് പോക്കിന് ഒരു അടിസ്ഥാനമാണ്. ഇത് ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് കേരളമാണ്. ഇതേ രീതിയിൽ ഈ പരിപാടി അനൗൺസ് ചെയ്യുമ്പോൾ മുമ്പ് പ്രകടന പത്രിക പറഞ്ഞിരുന്നതാണ്, നവംബർ 1 മുതൽ നടപ്പിലാക്കുമെന്ന് തീരുമാനിക്കുമ്പോൾ ഇത് നടപ്പിലാക്കാനല്ല, പ്രഖ്യാപനങ്ങൾ മാത്രമാണ് എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. എല്ലാ കാര്യത്തിനോടെയും പ്രതിപക്ഷത്തിൻ്റെ സമീപനം അതാണ്. എന്നാൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നതാണ് ഇടതുപക്ഷം. അഥവാ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതാണ് ഇടതുപക്ഷം. അതിൻ്റെ ഒന്നാമത്തെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് ഇന്ന് തുടങ്ങിയ ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി. ഇനിയും ധാരാളം ആളുകൾ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞ ഡേറ്റിന് തന്നെ ആരംഭിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഇന്ന് തുടങ്ങി വെച്ചത്. എല്ലാ സ്ഥലത്തു നിന്നും അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപേക്ഷകൾ കൃത്യമായി മാനദണ്ഡം അനുസരിച്ച് കൃത്യസമയത്ത് തന്നെ കൊടുക്കുവാൻ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. അപേക്ഷകൾ സമയത്ത് നൽകണം. ഈ ചരിത്ര നിമിഷത്തിൽ ഇതിനാവശ്യമായ പണം കണ്ടെത്തിയ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ധനകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ അങ്ങേയറ്റം സന്തോഷമാണ്. പറഞ്ഞ ഇത്തരം സന്തോഷകരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നു. അത് എല്ലാവരുടെയും വീടുകളിലേക്ക് അവർക്ക് ആശ്വാസം എത്തിക്കുന്ന ഒരു പദ്ധതികളിൽ പെട്ട ഏറ്റവും പ്രധാന പദ്ധതിയാണ്. എല്ലാവർക്കും ആശംസകൾ.